അളഗപ്പനഗർ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പുതിയ ഒപി കെട്ടിടത്തിന്റെ നിർമ്മാണോദ്ഘാടനം ആരോഗ്യമന്ത്രി വീണ ജോർജ് ഓൺലൈനായി നിർവഹിച്ചു. ആർദ്ര മിഷനിലൂടെ സംസ്ഥാനത്തെ ആരോഗ്യ കേന്ദ്രങ്ങളിൽ അടിസ്ഥാന സൗകര്യ വികസനത്തിൽ വലിയ മുന്നേറ്റമാണ് ഉണ്ടായതെന്ന് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. കെ കെ രാമചന്ദ്രൻ എംഎൽഎ അധ്യക്ഷത വഹിച്ചുകൊണ്ട് ശിലാഫലകം അനാച്ഛാദനം ചെയ്തു. അളഗപ്പനഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രിൻസൺ തയ്യാലക്കൽ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ്, ആരോഗ്യ കേരളം ജില്ലാ പ്രോഗ്രാം മാനേജർ ഡോക്ടർ പി സജീവ് കുമാർ, ആരോഗ്യ വിഭാഗം ജില്ലാ മെഡിക്കൽ ഓഫീസർ ടി പി ശ്രീദേവി, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ രാജേശ്വരി, കൊടകര ബ്ലോക്ക് അംഗം കെ എം ചന്ദ്രൻ, ടെസി വിൽസൺ, പഞ്ചായത്ത് സെക്രട്ടറി പി ബി സുഭാഷ് എന്നിവർ പ്രസംഗിച്ചു. 2022-23 സാമ്പത്തിക വർഷത്തിലാണ് പദ്ധതിക്കായി തുക അനുവദിച്ചത്. രണ്ട് നിലകളിലായി ആധുനിക സൗകര്യങ്ങളോടെ രോഗി സൗഹൃദമായാണ് ഒപി ബ്ലോക്ക് നിർമ്മിക്കുന്നത്. National Health Mission Project Implementation പ്ലാനിൽ ഉൾപ്പെടുത്തിയ 1.43 കോടി രൂപയാണ് അളഗപ്പനഗർ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പുതിയ ഒപി കെട്ടിട നിർമ്മാണത്തിനായി അനുവദിച്ചിരിക്കുന്നത്.
അളഗപ്പനഗർ ആരോഗ്യ കേന്ദ്രത്തെ സംബന്ധിച്ചിടത്തോളം വികസന വഴിയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു നാഴികക്കല്ലാണ് ഇത്. നമ്മുടെ ആരോഗ്യ കേന്ദ്രത്തിന് സ്വന്തമായ ഒരു കെട്ടിടം എന്നത് അതിന്റെ പൂർണ്ണമായ അർത്ഥത്തിൽ യാഥാർത്ഥ്യമാവുകയാണ്. സംസ്ഥാന സർക്കാരിന്റെ ആർദ്ര മിഷനിലൂടെ പഞ്ചായത്ത് തലം മുതൽ മെഡിക്കൽ കോളേജ് വരെയുള്ള എല്ലാ ആരോഗ്യ കേന്ദ്രങ്ങളെയും ആശുപത്രികളെയും അടിസ്ഥാന സൗകര്യ വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന
ഉപയോഗപ്പെടുത്താൻ കഴിയാവുന്ന രീതിയിൽ ഭാവിയെ കണ്ടുകൊണ്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളാണ് നമുക്ക് എവിടെയും നടത്തേണ്ടത് എന്ന പൊതുവായ കാഴ്ചപ്പാട് എല്ലാവർക്കും ഉള്ളത് കൊണ്ട് ഒരു മീറ്റിംഗ് ഒക്കെ എടുത്തിട്ടാണ് അവിടെ മണ്ണെടുക്കേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ ചർച്ച ചെയ്ത് ഒരു പ്ലാൻ എസ്റ്റിമേറ്റ് ഒക്കെ തയ്യാറാക്കാൻ ആരോഗ്യവകുപ്പിലെ ഉദ്യോഗസ്ഥന്മാരെ ചുമതലപ്പെടുത്തി. അതിനടിസ്ഥാനപ്പെടുത്തി നമ്മൾ മുന്നോട്ട് പോയി. മണ്ണെടുക്കുന്നതുമായി ബന്ധപ്പെട്ട നിരവധി പ്രശ്നങ്ങൾ വന്നു ഡിഡിസി മീറ്റിങ്ങിൽ.